ഇനി നമുക്ക് 2 കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കതൊന്ന് പൊള്ളിച്ചെടുക്കുക. വിറകടുപ്പിൽ നമുക്കത് എങ്ങനെ പൊള്ളിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് നല്ലൊരു അടിപൊളി മസാലയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെ മസാല ഉണ്ടാക്കാൻ നോക്കുക. മിക്സിയുടെ ചെറിയ ജാറെടുത്തതിലേക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകം, ഒരു 3-4 വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, ഒരു സബോളയുടെ പകുതി, ഒരു തക്കാളിയുടെയും പകുതി അത് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മുളകും പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് സുർക്കയാണ്. അപ്പോൾ സുർക്ക വെച്ചിട്ട് നമുക്കത് അരച്ചെടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്. ഒന്ന് അരച്ചതിൻ്റെ ശേഷം നമുക്കത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അരക്കാനുള്ള സുർക്ക നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചിട്ട് നമുക്കത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അരയണം, എന്നാലേ നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് മസാല അരച്ച് കൊടുക്കുന്നുണ്ട്, നമുക്കത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നല്ലോണം തേച്ച് പിടിപ്പിക്കണം, എന്നാലേ നമുക്കത് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ മീനിൻ്റെ രണ്ട് സൈഡും കുറച്ചിത് പൊളിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നത് വരഞ്ഞിട്ടില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ മസാല നിറച്ച് കൊടുക്കണം. അതേപോലെ ഇതിൻ്റെ തലയുടെ ഭാഗത്തേക്കും മസാല നിറച്ച് കൊടുക്കുക. അപ്പോൾ മീൻ വരഞ്ഞാൽ നമുക്കത് വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ മുറിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്താലിത് മുറിയില്ല. പിന്നെ നമുക്കത് ഉടയാതിരിക്കാനാണ് സുർക്കയിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതേപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കത് മസാല നല്ലോണം അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ നമുക്കത് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ നമുക്ക് വലിയൊരു വാഴൻ്റെ ഇല വാട്ടിയിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരൊന്ന് പരത്തി കൊടുത്തിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഒന്ന് നിരത്തി കൊടുക്കുക. നമുക്ക് തേച്ചതിൻ്റെ ബാക്കി മസാല ഉണ്ടെങ്കിൽ നമുക്ക് അതും ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീൻ അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ നമുക്കൊരു വാഴൻ്റെ ഇലയും കൂടി എടുത്ത് വാട്ടിയിട്ട് ഇത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് കൊടുക്കണം. ഈ മീൻ ഏത് വെച്ചിട്ടും ചെയ്യാട്ടോ. ഈ മസാലയിൽ നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതേപോലെ പൊള്ളിച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള മസാല ഇതിൻ്റെ മേലെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ 2 മീനിലേക്കുള്ള മസാല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കൂടുതൽ മസാല വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മസാല ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് നാളൊക്കെ ഇത് അങ്ങനെ ഉപയോഗിക്കാം, കേടൊന്നും വരില്ല. ഇനി അതിൻ്റെ മേലെ നമുക്ക് ഇതേപോലെ വേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കുക. ഒരു പകുതി സബോളയുടെ വട്ടനെ നുറുക്കിയിട്ട് അതും വെച്ച് കൊടുക്കുക. തക്കാളി ഇതേപോലെ ഒന്ന് വട്ടനെ നുറുക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഇനി അതിൻ്റെ മേലെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വേണ്ട, ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്കിത് കഴിക്കാൻ നല്ല രുചിയുണ്ടാവുക. ഇനി വേറൊരു വാഴയില വാട്ടിയിട്ട് ഇതേപോലെ നമുക്കിതൊന്ന് പൊതിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഇത് പൊതിയുമ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടില്ല. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് ഫോയിൽ പേപ്പർ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഒതുക്കി പൊതിഞ്ഞാൽ മതി. ഇനി നമുക്ക് പത്തിരി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതേപോലെ ഒരു പത്തിരിക്കല്ലോ പൊറോട്ടക്കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നല്ലോണം വിറക് വെച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കുക. അടുപ്പ് നല്ലോണം ചൂടായാൽ ചട്ടി വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടാവണം. എന്നിട്ട് നമുക്കിത് മീനയിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു 10-ഓ 15 മിനിറ്റ് വെച്ചാൽ മതി. നമ്മുടെ മീനിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 മിനിറ്റ് വെച്ച മീനാണിത്. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. നല്ലോണം ഇത് വെന്തുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇതിപ്പോൾ തന്നെ നമുക്കിത് എടുത്തതാണ്, അത് കാരണം കൊണ്ട് നല്ല ചൂടുണ്ട്. കൈയൊന്നും പൊള്ളാതെ തന്നെ നമുക്കിത് ഇലയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇലയൊക്കെ നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒന്നും മീൻ കരിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടാ. മീനൊക്കെ നല്ലോണം വെന്തുണ്ട്. അപ്പം ഇനി എല്ലാവരും ഏത് മീനാണ് കിട്ടുക വെച്ചാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ മീനും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടാ. നല്ല ടേസ്റ്റാണ് ഈ മസാല. അപ്പോൾ കൂടുതൽ എണ്ണയൊന്നും ഇല്ലാത്ത നമുക്കിത് പൊള്ളിച്ചെടുക്കാം. അതേപോലെ നല്ലോണം ഇതേ വേണ്ട, നല്ല വെന്തുണ്ട് ഈ മീൻ. അധികം സമയമൊന്നും വേണ്ട. ഇനി അടുപ്പൊന്നും ഇല്ലാത്തവരും വിറകൊന്നും ഇല്ലാത്തവരും ഗ്യാസുമ്മ ചെയ്ത് നോക്കുക. ഞങ്ങൾ ചെയ്തിട്ടില്ല ഗ്യാസുമ്മ. ഗ്യാസുമ്മ ചെയ്താൽ കുറേ സമയം വേണ്ടി വരും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.